രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ഡോക്ടറായ എലിസബത്ത് ഉദയനുമായി തൻ്റെ വിവാഹം കഴിഞ്ഞുവെന്ന് ബാല എല്ലാവരെയും അറിയിച്ചത് മതാചാരപ്രകാരമുള്ള ചടങ്ങുകൾ ഉണ്ടായിരുന്നെങ്കിലും ആഡംബരപൂർവ്വം സിനിമാ അടക്കം പങ്കെടുത്ത വിവാഹമായിരുന്നു ഇവരുടെ മൂന്ന് വർഷത്തിനടുപ്പിച്ച് ഇരുവരും ഒന്നിച്ച് താമസിച്ചു പിന്നീട് പെട്ടെന്നൊരു ദിവസം മുതൽ എലിസബത്തിനെ ബാലയ്ക്കൊപ്പം കാണാതായി എന്തുകൊണ്ട് വേർപിരിഞ്ഞു എന്ന് ഇരുവരും വെളിപ്പെടുത്തിയിരുന്നില്ല ശേഷം ബന്ധുകൂടിയായ കോകിലയെ ബാല വിവാഹം ചെയ്തു അതോടെയാണ് എലിസബത്തിന്റെ വിവാഹം എന്ന ചോദ്യങ്ങൾ ഉയർന്നു തുടങ്ങിയത് അതോടെ ആ വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നില്ലെന്ന് ബാല വെളിപ്പെടുത്തി ഇപ്പോഴാ വിവാഹം രജിസ്റ്റർ ചെയ്യാത്തതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾക്ക് തനിക്ക് നൽകാനുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് എലിസബത്ത് ഫേസ്ബുക്കിൽ പങ്കിട്ട പോസ്റ്റിലാണ് വിവാഹം രജിസ്റ്റർ ചെയ്യാതിരുന്നത് ബാല കാരണമെന്ന് എലിസബത്ത് ആരോപിച്ചിരിക്കുന്നത് കരൽ രോഗം ബാധിച്ച ചികിത്സയിലായിരുന്നപ്പോൾ മരുന്ന് മാറി തന്നുവെന്നുള്ള ബാലയുടെ ആരോപണത്തിനും എലിസബത്ത് പുതിയ പോസ്റ്റിൽ മറുപടി നൽകിയിട്ടുണ്ട് താനും കുടുംബവും ബാലയുടെ ഗുണ്ടകളെയും ഭീഷണികളെയും പേടിച്ചാണ് കഴിയുന്നതെന്നും എലിസബത്ത് പറയുന്നു എൻ്റെ മെഡിക്കൽ ലൈസൻസ് ക്യാൻസൽ ചെയ്യാൻ വേണ്ടത് ചെയ്യാൻ അയാളോട് പറയൂ ഞങ്ങൾ കണ്ടുമുട്ടിയത് ഫേസ്ബുക്കിലൂടെയാണ് എന്നോടൊപ്പം ആയിരിക്കുമ്പോൾ തന്നെ മറ്റുള്ള സ്ത്രീകളുമായി അയാൾ സംസാരിച്ചതിൻ്റെയും മെസ്സേജ് അയച്ചതിൻ്റെയും തെളിവുകൾ എൻ്റെ പക്കലുണ്ട് ഇയാൾ എങ്ങനെ വീണ്ടും വിവാഹം കഴിച്ചുവെന്ന് എനിക്കറിയില്ല എന്നെ അയാൾ താലിമാല അണിയിച്ചിരുന്നു മാത്രമല്ല വിവാഹത്തിന് എല്ലാവരെയും ക്ഷണിച്ചു വരുത്തുകയും ചെയ്തിരുന്നു വിവാഹം നടന്നത് പോലീസിന്റെ സാന്നിധ്യത്തിലാണ് അയാളും അയാളുടെ അമ്മയും എന്നോട് പറഞ്ഞത് ഇപ്പോൾ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ കഴിയില്ലെന്നാണ് ജാതക പ്രകാരം നാല്പത്തിയൊന്ന് വയസ്സ് കഴിഞ്ഞാൽ മാത്രമേ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ പാടുള്ളൂ എന്നുണ്ടെന്നും എന്നോട് പറഞ്ഞു മെൻ്റലിയും ഫിസിക്കലിയും അയാൾ എന്നെ ഒരുപാട് ഉപദ്രവിച്ചു ഞാനും എൻ്റെ കുടുംബവും അയാളുടെ ഗുണ്ടകളെയും ഭീഷണികളെയും പേടിച്ചാണ് കഴിയുന്നത് ഇനിയും ഇത് തുടർന്നാൽ വഞ്ചിച്ചതിനും ഉപദ്രവിച്ചതിനും ഭീഷണിപ്പെടുത്തിയതിനും മറ്റുള്ള കാര്യങ്ങൾക്കും ഇയാൾക്കെതിരെ ഞാൻ കേസ് ഫയൽ ചെയ്യും എന്നായിരുന്നു എലിസബത്ത് കുറിച്ചിരിക്കുന്നത് ആദ്യമായാണ് എലിസബത്ത് ബാലക്കെതിരെ രംഗത്തെത്തുന്നത് കഴിഞ്ഞ ദിവസം വഞ്ചനയ്ക്കെതിരെ ഭാര്യ അമൃത സുരേഷ് ബാലയ്ക്കെതിരെ കേസ് ഫയൽ ചെയ്തതിന് പിന്നാലെയാണ് എലിസബത്തും ആരോപണങ്ങളുമായി എത്തിയിരിക്കുന്നത്